ആ
അപ്പോൾ ഈ സിനിമയെ പറ്റി സാറിന് എന്താണ് പറയാനുള്ളത്? ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ വെച്ച് നോക്കണം.
വാലപ്പൻ ക്രിയേഷൻ്റെ ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ പ്രൊജക്റ്റായിട്ടാണ് ഈ രണ്ട് സിനിമകൾ ഇറങ്ങുന്നത്.
ആ
ഇതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞു, എഡിറ്റിങ് ഏകദേശം കഴിഞ്ഞു, മറ്റുള്ള പ്രവർത്തനങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു.
ആ
ഇത് കൂടുതലായിട്ടും നമ്മുടെ ഒരു സാമൂഹ്യ ആ അതിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങളൊരു പരിവർത്തനം ആവശ്യമാണ്.
പ്രതിബദ്ധത.
അപ്പോൾ അത് സിനിമയിലൂടെ കാണിക്കുക സമൂഹത്തിൻ്റെ മുന്നിൽ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണിത് ചെയ്തിട്ടുള്ളത്.
ആ ആ
അപ്പോൾ ഒരു ചിലപ്പോൾ ഒരുപാട് വിവാദങ്ങളുണ്ടാവാം. കാരണം നമ്മുടെ മനുഷ്യ മനസ്സിൽ
ആ
പൂർവികർ, അതായത് ഇപ്പോൾ അയ്യങ്കാളി, സ്വാമി വിവേകാനന്ദൻ, അവരൊക്കെ ചെയ്തു വെച്ച കാര്യങ്ങൾ, ആ പറഞ്ഞ കാര്യങ്ങളൊന്നും പൂർണ്ണതയിലെത്തിയിട്ടില്ല എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അപ്പോൾ അത് മെസ്സേജ് സിനിമ വഴി കൊടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ സിനിമ ചെയ്തിട്ടുള്ളത്. മോശമില്ലാത്ത രീതിയിൽ എല്ലാവരും ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്, കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു.
അഭിനയിച്ചിട്ടുണ്ട് ആളുകൾ. ആ
ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട് ഈ പ്രാവശ്യത്തെ അവാർഡ്സുകളിലൊക്കെ പരിഗണിക്കപ്പെടുമെന്ന്.
പരിഗണിക്കപ്പെടണം. അതായത് കൂടുതൽ
അതുപോലെ ഇതൊരു ചർച്ചയാവും എന്നുള്ളൊരു, സമൂഹത്തിൻ്റെ ഇടയിലൊരു ചർച്ചയാവും എന്നുള്ളൊരു വിശ്വാസം കൂടിയും ഇതിനകത്തുണ്ട്.
ആ അല്ല, ഇതില് നമ്മൾ അഭിനയിച്ച അഭിനേതാക്കളെ പറ്റി പറയുകയാണെങ്കിൽ പുതിയ ആളുകളാണോ, എങ്ങനെയാണ് പ്രേക്ഷകരിലേക്ക്?
അല്ല, ഞങ്ങൾ വലിയ വലിയ ആൾക്കാരൊന്നും കൊണ്ടൊന്നും അഭിനയിപ്പിച്ചിട്ടില്ല.
ആ
നമ്മൾ സമൂഹത്തിൽ കാണുന്നത് ഇപ്പോൾ ഡോക്ടറുടെ മകൻ ഡോക്ടർ, വക്കീലിൻ്റെ മകൻ വക്കീൽ, ടീച്ചറുടെ മകൻ ടീച്ചർ, അല്ലെങ്കിൽ വലിയൊരു സിനിമാ നടൻ്റെ മകൻ സിനിമ ഫീൽഡിലേക്ക് വരിക, അങ്ങനെയുള്ളൊരു ഇതാണ് കാണുന്നത്.
അതെ. ആ ആ ആ
അപ്പോൾ അതിൽ നിന്ന് മാറിയിട്ട് നമുക്ക് മറ്റുള്ള അഭിനയിക്കാൻ കഴിവുള്ള ഒരുപാട് പേരുണ്ട്, അവർ
അതായത് അഭിനയിക്കാൻ കഴിവുണ്ടെന്ന അവസരങ്ങൾ കിട്ടാത്ത ആളുകൾ,
കിട്ടാത്ത ആൾക്കാരുണ്ട്. അവരും പിന്നെ എൻ്റെ നാട്ടുകാർ അവസരമുള്ളവർ കുറച്ച് പേര്, സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ നാടകവേദിയിൽ വളരെയധികം കഴിവ് തെളിയിച്ച പല ആൾക്കാരുണ്ട്.
സുഹൃത്തുക്കളും അപ്പൊ അഭിനയ കല അതായത് ഇപ്പൊ നമ്മുടെ നാട്ടിലാണെങ്കിൽ ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്. പക്ഷെ അവർക്കൊന്നും അവരൊക്കെ ഉപയോഗിക്കാനായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോം കിട്ടാതെ ലോ അതായത് സമൂഹം അറിയപ്പെടാത്ത കലാകാരന്മാരുണ്ട്.
യെസ്, അതെ, നമ്മൾ കൊടുക്കുന്നു.
അവർക്കൊരു അവസരം നമ്മളെ സിനിമയിലൂടെ ആ കൊടുക്കും.
കാരണം അവരെ സംബന്ധിച്ച് ഒരാൾ പൈസ കളഞ്ഞ് റിസ്ക് എടുക്കാൻ തയ്യാറല്ല.
അതെ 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 അതെ
എല്ലാവരും ബിസിനസ് മോട്ടീവാണ്. ഞാൻ സത്യത്തിൽ എനിക്ക് ഒരു സാമൂഹ്യ സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹമുള്ളതുകൊണ്ട് ഞാനിപ്പോൾ ഒരു ബിസിനസ്സുകാരനാണ്.
എന്തെങ്കിലും ആ
അപ്പോൾ എപ്പോഴും പുറത്ത് പുറം രാജ്യങ്ങളിലാണ്.
അതെ അതെ
ഇവിടെ അധികം നേരം വന്ന് റോട്ടിലിറങ്ങി സമരം ചെയ്യാനോ അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിൽ പോയിരുന്ന് സത്യാഗ്രഹം ചെയ്യാനോ എന്നെ കൊണ്ട് സമയമില്ല.
സമയമില്ല.
അപ്പം എനിക്ക് പറയാനുള്ള ആശയം ഇങ്ങനെ ദൃശ്യവൽക്കരിക്കുക, അല്ലെങ്കിൽ സിനിമയിലൂടെ സമൂഹത്തിന് കൊടുക്കുക, ആക്സെപ്റ്റ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
സി- സിനിമയിലൂടെ അറിയിക്കുക, കൊടുക്കുക. അതെ.
പിന്നെ ഈ പടം എന്ന് പറഞ്ഞാൽ ജാതി വർണ്ണ വ്യവസ്ഥ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് സാമൂഹ്യ തിന്മകൾക്കെതിരെ ഉള്ളൊരു മെസ്സേജാണ്.
ആ
അപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ വിവാദങ്ങളുണ്ടാവാം.
അതെ.
അപ്പോൾ നിങ്ങൾ മീഡിയക്കാർ ഞങ്ങളുടെ ഒപ്പം ഉണ്ടാവാം.
ആ അല്ല, നമ്മളിപ്പോ
നേര് ഞാൻ നേരിനെ നേരായിട്ട് കാണാം, അത്രേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
അമ്മയെ തല്ലി രണ്ട് വശങ്ങളുണ്ട് എന്ന് പറഞ്ഞ പുറത്ത് നമ്മളിപ്പോ എന്ത് സിനിമ എടുത്തു കഴിഞ്ഞാലും അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഷുവർ ഷുവർ ഷുവർ.
പക്ഷെ നമുക്കൊരു നല്ലൊരു വിഷയം തോന്നി അത് ജനങ്ങളോട് പറയുക എന്നുള്ളതാണ്.
ശരിയാണ് ശരിയാണ്.
പിന്നെ ജനങ്ങളാണ് വിജയിപ്പിക്കുന്നതും തോൽപ്പിക്കുന്നതും അവർ അവരാണ്, ഒരാ ഒരാ ഒരാളല്ലല്ലോ.
കറക്റ്റ് കറക്റ്റ്. അതെ.
നമ്മൾ സമൂഹത്തിലേക്ക് വേണ്ടിയിട്ടാണ് ഒരു സിനിമ ചെയ്യുന്നത്.
ഉവ്വ്.
അപ്പോൾ ജനങ്ങൾ തന്നെയാണ് അതിനെ കണ്ടിട്ട് ഈ സബ്ജക്റ്റ് നല്ലതാണോ, ഈ സിനിമ നല്ലതാണോ എന്നൊക്കെ അവർ തന്നെയാണ് അറിയിക്കുക.
അതെ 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 അതെ.
പിന്നെ ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ എന്റർടൈൻമെന്റ് ഒരുപാടുകളുണ്ട്.
ഉവ്വ്.
പക്ഷെ ഈ സിനിമ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് അതിലൊരു മെസ്സേജും കൂടിയിട്ടാണ്.
അല്ല, നമ്മൾ എന്റർടൈൻ മാത്രമല്ല, ഇത് ഒരു മെസ്സേജ് കൊടുക്കലും കൂടിയാണ്.
ആ, അതെ അതെ. അപ്പൊ അതാ പറഞ്ഞ.
ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് പുറത്തിറങ്ങി ഇങ്ങനെ സമരം ചെയ്യാൻ നേരമില്ല.
അതെ അതെ അതെ.
അപ്പോൾ അനി പണ്ട് ഒരു കാലത്ത് ഞാൻ ഇതേപോലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്. കോളേജിലും സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മൾ സോഷ്യൽ വർക്കൊക്കെ നടത്തുമ്പോൾ നല്ല രീതിയിൽ നടന്നിരുന്നു.
ആ
ഇന്നിപ്പോൾ അതിനുള്ള ടൈമില്ല. അപ്പോൾ നമ്മൾ ഈ രീതിയിൽ നല്ല റൈറ്റേഴ്സിനെ കാണുന്നു.
ആ
ഇപ്പോൾ ഇതിൻ്റെ സംവിധായകൻ സിദ്ദിഖ് പറവൂർ ഒരുപാട് കഴിവ് തെളിയിച്ചിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന് പനോരമ അവാർഡ്സുകൾ പലതും കിട്ടിയിട്ടുണ്ട്. പിന്നെ അദ്ദേഹം സ്വന്തമായിട്ടൊരു പടം പിടിക്കുകയും ഡയറക്റ്റ് ചെയ്യുകയും ചെയ്ത് സ്ക്രിപ്റ്റും ഒക്കെ ആളുടെ തന്നെയായിട്ട് ആൾ ചെയ്തൊക്കെയാണ്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ ഈ പടത്തിൽ ഞാൻ രണ്ട് പടത്തിലും ചെറിയ വേഷം അവതരിപ്പിച്ചിട്ടുണ്ട്.
ആ, ചെയ്തിട്ടുണ്ട്.
ഒരെണ്ണത്തിലൊരു മുക്കുവനായിട്ടും ഒരെണ്ണത്തിലൊരു പോലീസ് ഓഫീസറായിട്ടും ചെയ്തിട്ടുണ്ട്.
ആ,
കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കണം.
അപ്പൊ എന്തായാലും സാറിന് പറയാനുള്ളത് സിനിമ പ്രേക്ഷകർക്ക് നല്ലതെന്ന് തോന്നിക്കഴിഞ്ഞാൽ കൂടുതൽ ആളുകളിലേക്ക് അറിയിക്കുക, അല്ലേ?
പടം കാണുക എന്നിട്ട്. അതെ, ഇതൊക്കെയാണ് വിജയിപ്പിക്കുക.
വിജയിപ്പിക്കുക, അല്ലേ?
അതെ അതെ.
അപ്പൊ എന്തായാലും നല്ലൊരു വിജയമാകട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു.
ഓക്കെ ഓക്കെ.
എല്ലാവിധ ആശംസകളും.
നിങ്ങൾക്കെല്ലാവർക്കും ഓണാശംസകൾ.
ആ.
Okay, thank you.